ഇരുദ്രുവം. രചന ആത്തൂസ് മഹാദേവ്. അവതരണം സാലിം കരുളായി. റൂമിൽ സമാധാനമില്ലാതെ തലങ്ങും വിലങ്ങും നടക്കുകയാണ് വർഷ. രാവിലെ എഴുന്നേറ്റ സമയം മുതൽ ആകെ ഒരു ആശങ്കയും ടെൻഷനുമായി നമ്മളിൽ ഇന്നാണ് ആരവിന്റെ നിർദ്ദേശപ്രകാരം അവളെ പെണ്ണ് കാണാൻ വരുന്നത്. എന്തുകൊണ്ടോ ഇങ്ങനെയൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. അതിലുപരി അർജുന്റെ മുഖവും. അതേ, ഇങ്ങനെ നിന്നാൽ എങ്ങനെയാ? നേരം പോകുന്നു, നീ റെഡിയാകുന്നില്ലടി. ഡോർ സൈഡിൽ നിന്നുള്ള ആരവിന്റെ ശബ്ദം കേൾക്കിയ വർഷം ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് അത്യാവശ്യം ലുക്കിൽ തന്നെയാണ് അവന്റെ നിൽപ്പ്. ഏട്ടാ, ഞാൻ എന്തോ ഞാൻ കേട്ടില്ല. മോളിപ്പോ എന്താണ് വിളിച്ചത്? ഏട്ടാന്നോ? ആരുടെ ഏട്ടൻ? പുച്ഛത്തോടവൻ ചോദിക്കുമ്പോൾ വർഷ ദയനീയമായി അവനെ നോക്കി. നിന്ന് അഭിനയിക്കാതെ ഉടുത്തുറങ്ങി താഴേക്ക് വാടി, ഇല്ലെങ്കിൽ അവർക്ക് മുന്നിൽ നിന്നെ ഈ നിന്ന നിൽപ്പിൽ കൊണ്ടുപോയി ഇടും ഞാൻ. അത്രയും പറഞ്ഞുകൊണ്ട് ആരവ് മുണ്ടും മടക്കി കുത്തി തിരിഞ്ഞു നടക്കുമ്പോൾ വർഷ ദേഷ്യത്തോടെ ടേബിളിൽ കൈമുറുക്കിടിച്ചു. ദേശായി വില്ലയ്ക്ക് മുന്നിലായി ഒരു കാറ് വന്ന് നിൽക്കുമ്പോൾ ആ ശബ്ദം കേട്ടാണ് ആരവ് പുറത്തേക്ക് വന്നത്. കാറിൽ നിന്നിറങ്ങുന്നവരെ കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. കാഴ്ചയിൽ 28 വയസ്സ് തോന്നിപ്പോകുന്ന സുമുഖനും സുന്ദരനുമായൊരു ചെറുപ്പക്കാരൻ. ലൈറ്റ് ഗ്രീൻ ഷർട്ട് ഇൻ ചെയ്തിട്ട് വെൽ ലുക്കിലാണ്. കൂടെ പ്രായമായൊരു യുവാവും അയാളുടെ ഭാര്യയെന്ന് തോന്നിപ്പോകുന്ന സ്ത്രീയും. മനു, അകത്തേക്ക് വാടോ. വായോ അങ്കിൾ. ആരവ് അവനെ ഷൈക്കാൻഡ് കൊടുത്തുകൊണ്ട് ആദ്യത്തെ മര്യാദയോടെ അവർ അകത്തേക്ക് ക്ഷണിച്ചു. ആരവിന്റെ സുഹൃത്തും ബിസിനസ് ഫ്രണ്ടുമാണ് മാധവ് മേനോൻ എന്ന മനു. അപ്പോഴേക്കും പുറത്ത് ശബ്ദം കേട്ട് വർഷയുടെ അച്ഛനും അമ്മയും ഹാളിലേക്ക് വന്നു. ആനന്ദിന്റെ മുഖം അല്പം കടുത്തിരുന്നുവെങ്കിലും മഞ്ജരിയിൽ പുഞ്ചിരിയായിരുന്നു. ഞാൻ ശങ്കരമേനോൻ, ഇതെൻ്റെ ഭാര്യ കവിത, ഇത് ഞങ്ങളുടെ ഒരേ ഒരു മകനാണ് മാനവ് മേനോൻ. ശങ്കർ തന്നെ സ്വയം പരിചയപ്പെടുത്തുമ്പോൾ ആരവും മഞ്ജരിയും ഒരു പുഞ്ചിരിയോടെ നിന്നു. അങ്കിൾ, ഇതെൻ്റെ അച്ഛൻ ആനന്ദ്, ഇതമ്മ മഞ്ജരി. മനു പറഞ്ഞ എല്ലാവരും അറിയാമോനെ. അല്ല ആനന്ദ് സാർ, എന്താ ഒന്നും മിണ്ടാത്തത്? അത്രയും നേരം ഗൗരവം കൂറിയെന്ന് ആനന്ദ് പെട്ടെന്നൊന്ന് ചിരിച്ചുകൊണ്ട് ഓപ്പോസിറ്റ് സോഫയിലായിരുന്നു. അതും വരുത്തി കൂട്ടിയ ചിരി. മാനവും ബിസിനസ്സാണല്ലേ? എന്തെങ്കിലും ചോദിക്കണമെന്ന് വെച്ച് മാത്രം ചോദിച്ച ചോദ്യമായിരുന്നത്. വേറെ ആർക്കും അത് മനസ്സിലായില്ലെങ്കിലും ആരവിനും മനുവിനും കൃത്യമായത് പിടികിട്ടി. യെസ് അങ്കിൾ. സ്വതവേയുള്ള ഗൗരവം മാറ്റി നേർമയിലൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവന് ബിസിനസ്സിനോടായിരുന്നു താല്പര്യം. അതുകൊണ്ട് പിന്നെ എല്ലാം അവനെ അങ്ങ് ഏൽപ്പിച്ച് ഞാനങ്ങ് പിൻവാങ്ങി. എല്ലാം അവനെ തന്നെ നോക്കി നടക്കാനുള്ള കാര്യപ്രാപ്തി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് എനിക്ക് കാര്യങ്ങൾ എളുപ്പമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതെന്തായാലും നന്നായി. ആനന്ദിന്റെ മറുപടിയിൽ ശങ്കർ ഒന്ന് ചിരിച്ചു. എന്നാ പിന്നെ മോളെ വിളിച്ചാലോ? അങ്ങനെ ആവട്ടെ. അത് കേട്ട് മഞ്ജരി വേഗം അകത്തേക്ക് കയറിപ്പോയി. നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ അവരോടൊപ്പം പുറത്തേക്ക് വരുന്ന വർഷയിലായിരുന്നു എല്ലാ മിഴികളും. എന്നാൽ അവൾ മാത്രം ആരെയും മുഖമുയർത്തി നോക്കിയില്ല. ആരവും മുന്നേ എല്ലാം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് മനുവിന് കാര്യങ്ങളെല്ലാം ഏകദേശം അറിയാമായിരുന്നു.
കൊടുക്കുമോളെ. മഞ്ജരി അത് പറയുമ്പോൾ വർഷ കയ്യിലെ ട്രേയും കൊണ്ട് മനുവിൻ്റെ അടുത്തേക്ക് പോയി. ആ ട്രേ അവന് നേരെ നീട്ടി. മെല്ലെ മുഖമുയർത്തി അവൾ കണ്ടു തന്നെ മുന്നിൽ ഗൗരവത്തോടെ ഇരിക്കുന്ന ചെറുപ്പക്കാരനെ. തീർത്തും ഗൗരവം നിറഞ്ഞാർന്ന മുഖം. കണ്ണുകളിൽ പോലും ഒരു പുഞ്ചിരിയുടെ അകമ്പടിയില്ലാന്ന് അവൾ നോക്കിക്കണ്ടു. പെട്ടെന്ന് അവനിൽ നിന്ന് മുഖം മാറ്റിക്കൊണ്ട് അവൻ ശങ്കരനും കവിതയ്ക്കും ചായ കൊടുത്തുകൊണ്ട് അകത്തേക്ക് പോകാൻ നിന്നതും ആരവ് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി. വർഷ അവൻ്റെ കൈ പിടിക്കാൻ നോക്കിയെങ്കിലും ബലമായ ആ പിടിക്ക് മുന്നിൽ നിരാശയോടെ അവിടെ നിൽക്കേണ്ടി വന്നു അവൾക്ക്. ഇളം പിങ്ക് കളർ സാരിയാണ് വർഷ ഉടുത്തിരുന്നത്. ഒരുക്കങ്ങൾ ഏതും അവളുടെ മുഖത്തില്ലെങ്കിലും അത്യാവശ്യം ഭംഗിയുള്ളത് കൊണ്ട് തന്നെ ഒരുക്കമില്ലായ്മ അവൾക്കൊരു കുറവായിരുന്നില്ല. കവിത തൻ്റെ ഭർത്താവിനെ നോക്കി നിറഞ്ഞ മനസ്സോടെ പുഞ്ചിരിക്കുമ്പോൾ അയാളിലും ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. ആരവ്, എനിക്ക് വർഷയോടൊന്ന് സംസാരിക്കണം. ചായക്കപ്പ് ടേബിളിൻ്റെ പുറത്ത് വെച്ചുകൊണ്ട് മനു ഇരുന്നേടത്തും എഴുന്നേറ്റുകൊണ്ട് ആരവിനോടായി പറഞ്ഞു. അതിനെന്താടാ വർഷ? ആ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ വർഷം മെല്ലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മനുവും അവൾക്കൊപ്പം മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. വന്നിട്ട് സമയം കുറച്ചായിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന മനുവിനെ കണ്ട് വർഷയിൽ എന്തെന്നില്ലാത്ത ദേഷ്യം ഉടലെടുത്തു. ഇങ്ങനെ പുറം കാഴ്ച കണ്ടു നിൽക്കാനാണോ ഇയാൾ എത്ര അത്യാവശ്യപ്പെട്ട് ഇങ്ങോട്ട് വന്നത്? ഛേ, ഒന്ന് പോയി തന്നിരുന്നെങ്കിൽ മനുഷ്യന് സമാധാനം കിട്ടിയേനെ. ദേഷ്യം കൊണ്ട് അവൾ പെറുപെറുക്കുമ്പോഴാണ് മനു പെട്ടെന്ന് അവൾക്ക് നേരെ തിരിഞ്ഞത്. താൻ പറഞ്ഞത് അവൻ കേട്ട് കാണുമെന്ന സംശയത്തിൽ അവളൊന്നും പതറാതിരുന്നില്ല. സി മിസ് വർഷ, ആരവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നതിലുപരി എനിക്കെൻ്റെ കൂടെപ്പിറപ്പ് പോലെയാണ് അവൻ. എന്നോട് ആദ്യമായി ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ എനിക്ക് നോ പറയാൻ തോന്നിയില്ല. അതാ തന്നെ കാണാൻ വന്നതുപോലും. പ്രത്യേകിച്ച് സങ്കല്പങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നോട് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. So what's your plan? തീർത്തും ഗൗരവത്തോട് അവൾക്ക് നേരെ ഇരു കൈയും മാറിൽ പിടിച്ച് കെട്ടിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ വർഷ അവനെ സൂക്ഷിച്ചു നോക്കി. താനിപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? എന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണെന്നാണോ? യെസ്. അവൾ ചോദിച്ചു തീരുമുന്നേ അവൻ്റെ മറുപടിയും വന്നിരുന്നു. അത് കേൾക്ക വർഷവനെ ദേഷ്യത്തോടെ നോക്കി. എന്നാ ഈ വിവാഹം നടക്കില്ല. തന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് നീയല്ല തീരുമാനിക്കുന്നത്. പെട്ടെന്നാണ് ആരവിൻ്റെ ശബ്ദം അവൾക്ക് പിന്നിൽ നിന്ന് ഉയർന്നത്. ഒരു വേള ഞെട്ടലോടെ വർഷ തിരിഞ്ഞു നോക്കി. ആരവ് ഒരു പുച്ഛത്തോടെ അവൾക്ക് അരികിലേക്ക് വന്ന് നിൽക്കുമ്പോൾ വർഷ ദേഷ്യത്തോടെ അവനെ നോക്കി. മോളെന്നെ നോക്കി പേടിപ്പിക്കണ്ട. നിന്നെയും നിന്റെ അച്ഛനെയും കണ്ട് ഓചാരിച്ച് നിന്നതൊക്കെ പണ്ടത്തെ ആരവ്. അവനെ നീ ഇനി പ്രതീക്ഷിക്കണ്ട. പിന്നെ ഈ വിവാഹം നടക്കും. ദേ ഈ നിൽക്കുന്ന ഈവൻ തന്നെ നിന്റെ കഴുത്തിൽ താലി ചാർത്തും. അതും അടുത്ത ആഴ്ചയിലുള്ള നല്ലൊരു മുഹൂർത്തത്തിൽ. അവൻ്റെ ആ വെളിപ്പെടുത്തലിൽ വർഷ സ്തംഭിച്ച് നിന്നുപോയി. ഇത്ര പെട്ടെന്നൊരു വിവാഹം അവളുടെ സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു. ആരവിനോടുള്ള പേടി കൊണ്ടാണ് ഈ പെണ്ണുകാണലിൽ നിന്നു കൊടുത്തതെങ്കിലും എങ്ങനെയെങ്കിലും ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാമെന്നായിരുന്നു അവളുടെ ധാരണ. എന്നാൽ തൻ്റെ എല്ലാ പ്ലാനും തകർന്നടിഞ്ഞതായി തോന്നി അവൾക്ക്.
അപ്പൊ എങ്ങനെയാ അളിയാ, നിനക്കെൻ്റെ പെങ്ങളെ കെട്ടാൻ താല്പര്യക്കുറവൊന്നുമില്ലല്ലോ അല്ലേ? ആരവടുത്ത് നിന്ന് മനുവിൻ്റെ തോളിൽ കൈയിട്ട് കൊണ്ട് ചോദിക്കുമ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. നീ പറഞ്ഞാ പിന്നെ അതിൽ വേറെ മാറ്റൊന്നും എനിക്കുണ്ടാവില്ലല്ലോ ആരവ്. വർഷ അവരിരുവരെയും കലിയോടെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി പോകുമ്പോൾ ആരവ് പെട്ടെന്ന് മനുവിന് നേരെ തിരിഞ്ഞു. മനു, ഞാൻ അവളോട് പറഞ്ഞത് നീ കാര്യം എടുക്കണ്ട. നിനക്ക് ഈ വിവാഹത്തിന് പിന്മാറെങ്കിൽ പിന്മാറാം. എൻ്റെ അനിയത്തി എനിക്കറിയാം. അവളോടൊപ്പം നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലടാ. അത് പറയുമ്പോൾ ആരവിൻ്റെ ശബ്ദം നെടറി. അത് മനസ്സിലാക്കിക്കൊണ്ട് മാനവൻ്റെ തോളിലൊന്ന് കൈയമർത്തി. പിന്മാറാനല്ലാരോ ഞാനിവിടേക്ക് വന്നത്. പിന്നെ ആ പോയ മുതലിന് നീ ധൈര്യമായിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നോ. അതിൻ്റെ കൊമ്പൊടിച്ച് നന്നാക്കി എടുക്കുന്ന കാര്യം ഞാനേറ്റടാ. അവൻ്റെ ആ മറുപടി മാത്രം മതിയായിരുന്നു ആരവിന്. അവൻ നിറഞ്ഞ കണ്ണുകളോടെ മനുവിനെ പുണരുമ്പോൾ മനുവും ചിരിയോടെ അവൻ്റെ തോളിലൊന്ന് തട്ടി. അർജുൻ റൂമിലെ സൈഡ് ഗ്ലാസ് ഡോറിന്റെ ഓപ്പോസിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്ന ബീൻ ബാഗിലിരുന്നു കൊണ്ട് ലാപ്പിലെന്തോ വർക്കിലാണ്. ആ നേരമാണ് മാള് റൂമിലേക്ക് വരുന്നത്. ഒറ്റക്കായിരുന്നില്ല, അവളുടെ കയ്യിൽ കുഞ്ഞിപ്പെണ്ണുണ്ടായിരുന്നു. അർജുൻ. മാളുവിൻ്റെ വിളി കേൾക്കി അർജുൻ മുഖമുയർത്തി നോക്കുമ്പോൾ ആദ്യം അവൻ്റെ കണ്ണുകൾ പതിഞ്ഞത് അവളുടെ കയ്യിലിരിക്കുന്ന ആശിമോളിലാണ്. കുഞ്ഞിനെ കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. മാള് പുഞ്ചിരിയോടെ മോളെയും കൊണ്ട് അവൻ്റെ അരികിലായി പോയിരുന്നു. അർജുൻ, ദേ നിന്നെ കാണാൻ ആരാ വന്നെന്ന് നോക്കി, നമ്മുടെ കുഞ്ഞൂസ്. കുഞ്ഞിപ്പെണ്ണിന്റെ മൂക്കിൽ മൂക്കുരസിക്കൊണ്ട് മാളവളെ ചിരിപ്പിക്കുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് മോണ കാട്ടിയൊന്ന് പുഞ്ചിരിച്ചു. അർജുൻ വേഗം തൻ്റെ കയ്യിലിരുന്ന ലാപ്പ് ഓഫ് ചെയ്ത് മാറ്റിവെച്ച ശേഷം ശ്രദ്ധാപൂർവം കുഞ്ഞിനെ മാളുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. ഇന്നാ ഇവളെ ശരിക്കൊന്ന് കാണുന്നത്. ജനിച്ച് ഇത്രയായിട്ടും ഒന്നും എടുക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. അർജുൻ ഇടർച്ചയോടെ പറയുമ്പോൾ മാളവന് തോളിലൊന്ന് അമർത്തി പിടിച്ചു. സാഹചര്യം കൊണ്ടല്ല അർജുൻ, രക്ഷയ്ക്കത് മനസ്സിലാകും. ദേ ഇപ്പൊ തന്നെ അവളാ മോളേട്ടനെ കാണിക്കാൻ തന്നു വിട്ടത്. മാള് ചിരിച്ചു കൊണ്ടത് പറയുമ്പോൾ അർജുനൻ ഞെട്ടലോടെയാണ് അവളെ നോക്കിയത്. അതോടൊപ്പം അവൻ്റെ നെഞ്ചിലൊരു നോവ് അനുഭവപ്പെട്ടു. ദിവസങ്ങളും മാസങ്ങളും അതിവേഗത്തിൽ കടന്നു പോകുമ്പോൾ മാധവൻ്റെയും മയുവിൻ്റെയും വിവാഹം അടുത്ത് വന്നു. ഇനി വെറും മാസങ്ങളെ ബാക്കിയുള്ളൂ. അതിൻ്റെ നേരിയ തിരക്കൊക്കെ ഇരു വീടുകളിലും വന്നു തുടങ്ങി. മാളുവിൻ്റെ നിർബന്ധപ്രകാരം രണ്ടാഴ്ച കൂടുമ്പോൾ അർജുൻ അവളെയും കൊണ്ട് വീട്ടിലേക്ക് വരാറുണ്ട്. ഷൂട്ടിങ്ങുള്ള ദിവസങ്ങളാണെങ്കിൽ ഡ്രൈവർക്കൊപ്പമോ അല്ലെങ്കിൽ ആകാശമോ വരും അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ. വീട് പെയിന്റ് അടിയും മേടി പിടിപ്പിക്കലൊക്കെയായി ആകാശ സുഹൃത്തുക്കളും സന്ധ്യ വരെ അവിടെ തന്നെ ഉണ്ടാവും. ശേഷം സിന്ധു ഉണ്ടാക്കുന്ന അത്താവും കഴിച്ച ശേഷമാകും മടക്കം. ശ്രീധരനും സിന്ധുവും പകൽ മുഴുവൻ വിവാഹം ക്ഷണിക്കാനിറങ്ങും. ഒരുവിധം എല്ലായിടമായെങ്കിലും അകലെ കുറച്ച് ബാക്കിയുണ്ട് താനും. മാധവനും ശ്രീധരനും സിന്ധുവും മാളുവും മയുവും ചേർന്നാണ് ഡ്രസ്സും ആഭരണങ്ങളൊക്കെ എടുക്കാൻ പോയത്. ഷൂട്ടിംഗ് കാരണം അതിന് അർജുന് പോകാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ന്യൂ ഫിലിം ഹിറ്റായതോടെ അർജുൻ ആരാധകരും അവൻ്റെ ലെവലും ഉയർന്നു. അതും പതിമടങ്ങ്. അതുകൊണ്ട് തന്നെ ഗാർഡ്സ് ഇല്ലാതെ അവനിപ്പോൾ പബ്ലിക് പ്ലേസിലേക്ക് അധികം ഇറങ്ങാൻ കഴിയില്ല. കണ്ടാൽ ഫാൻസ് പിള്ളേർ വന്ന് മൂടും അവനെ.
വിവാഹത്തിന് 1.5 ആഴ്ച കിടക്കെ മാളുവിനോടൊപ്പം അവളുടെ നിർബന്ധപ്രകാരം രാഗിയും ദക്ഷും കുഞ്ഞും വീട്ടിലേക്ക് വന്നു. ഇനി വിവാഹം കഴിഞ്ഞ് എല്ലാവരും മടങ്ങിപ്പോകും. അർജുൻ വരാൻ ഇനിയും ദിവസങ്ങൾ കഴിയും. ആരവും വന്നിട്ടില്ല. വർഷയുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ ആ വീട്ടിൽ നിന്നും അധികം മാറി നിൽക്കാറില്ല. സംഭവം മറ്റൊന്നുമല്ല, മനുവും കുടുംബവും പെണ്ണും കണ്ടു പോയതിൽ പിന്നെ അച്ഛനും മോളും ഒരുപാട് അടവുകൾ പയറ്റി നോക്കി ഈ വിവാഹം മുടക്കാൻ. പക്ഷേ ആരവ് തൻ്റെ തീരുമാനത്തിൽ നിന്ന് ഉറച്ചു നിന്നു. വേറെ വഴിയില്ലാതെ വർഷക്ക് ആ വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. എങ്കിലും അവളൊരു നിബന്ധന വെച്ചു, വിവാഹത്തിന് പ്രിപ്പയർ ആകാൻ അവൾക്ക് സമയം വേണമെന്ന്. ആരവ് അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയും ചെയ്തു. മാധവന്റെ വിവാഹം കഴിഞ്ഞ അടുത്ത ആഴ്ചയാണ് വർഷയുടെ വിവാഹം. അധികം ആരെയും ക്ഷണിക്കാതെ വളരെ ലളിതമായ രീതിയിൽ നടത്തുന്നു. അന്ന് വന്നതിൽ പിന്നെ ദക്ഷ മടങ്ങിപ്പോയിട്ടില്ല. ആരവോളെ കാണാൻ അർജുൻ്റെ വീട്ടിലേക്ക് വരാനാണ് പതിവ്. വിവാഹം അടുത്തതോടെ നെട്ടോട് ഓടുന്നത് മാളുവാണ്. മയുവിൻ്റെ ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കാനും അവളുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനും അതിൻ്റെ ഇടയിൽ അടുത്ത ബന്ധുക്കൾക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ. അതിനു പുറമെ അർജുൻ കൂടെയില്ലാത്ത സങ്കടം വേറെ. വന്നിട്ട് എന്നേക്കും ഒരാഴ്ച കഴിഞ്ഞു. അവൻ്റെ തിരക്കുകൾ കാണാൻ രാത്രിയിലുള്ള കോള് മാത്രമാണ് ഇപ്പോൾ അവളുടെ നിമിഷങ്ങൾ. നിഴൽ പോലെ അവളുടെ കൂടെ എന്തിനും ആകാശമുണ്ട്. അത് നല്ലൊരു സുഹൃത്തായി. എന്തായാലും ടൈം ഇത്രയായില്ലേ, നമുക്കെന്തെങ്കിലും കഴിച്ചിട്ട് പോയാലോടോ. മാളവും ആകാശം കൂടെ വിവാഹം നടത്താനിരിക്കുന്ന മണ്ഡപം വരെ പോയതാണ്. അഡ്വാൻസ് എമൗണ്ട് കൊടുക്കാനുള്ള ഡേറ്റ് ഇന്നായിരുന്നു. ആകാശം കൂടെയുള്ളത് കൊണ്ട് ശ്രീധരൻ പോയില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങൾ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് നേരെ അല്പം വൈകുകയും ചെയ്തു. കഴിക്കാം ആകാശേട്ടാ, എനിക്ക് നല്ല വിശപ്പുണ്ട്. ഉച്ചക്ക് പോകാനുള്ള തിരക്ക് കാരണം നേരെ ഒന്നും കഴിക്കാനും പറ്റിയില്ല. തൻ്റെ വയറും നുഴിഞ്ഞുകൊണ്ട് പറയുന്ന മാളവനെ കണ്ട് ആകാശ ചിരിയോടെ കാറൊരു സൈഡിലേക്ക് ഒതുക്കി. ശേഷം അവരിരുവരും പുറത്തേക്ക് ഇറങ്ങി. മെയിൻ റോഡ് ആയതുകൊണ്ടും രാത്രി ആയതുകൊണ്ടും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അവർ കയറിയ ഹോട്ടലിൽ. ആകാശം മാളുവിനെയും കൊണ്ട് ഒഴിഞ്ഞൊരു സീറ്റിലേക്ക് പോയിരുന്നു. ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരായിട്ടാ. ഓക്കേടോ. മാള് വാഷ്റൂമിൽ പോകുമ്പോൾ ആകാശ് കഴിക്കാനുള്ളതൊക്കെ ഓർഡർ ചെയ്തു. അവൾ മടങ്ങി വരുമ്പോൾ ടേബിളിൽ ഫുഡ് എത്തിയിരുന്നു. അവരൊന്നിച്ചിരുന്നത് കഴിക്കാൻ തുടങ്ങി. കഴിക്കുന്നതിനിടയിൽ മാള് ഫോണെടുത്ത് അർജുനെ വിളിച്ചുവെങ്കിലും കോള് പോയതല്ലാതെ അറ്റൻഡ് ആയില്ല. അവളൊരു നിരാശയോടെ ഫോൺ മാറ്റിവെച്ച് കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇരുവരും വീണ്ടും വീട്ടിലേക്ക് യാത്ര തിരിച്ചു. പുറത്ത് മഴ പെയ്ത് തുടങ്ങിയതും ആകാശ് ഗ്ലാസ് ക്ലോസ് ചെയ്തുകൊണ്ട് AC adjust ചെയ്ത് വെച്ച് ശേഷം മാളുവിനെ നോക്കി. അവൻ കണ്ടത് കണ്ണുകളെടുത്ത് സീറ്റിൽ ചാരിയിരുന്ന് ഉറങ്ങുന്നവളെയാണ്. അവനിലൊരു പുഞ്ചിരി മുട്ടിട്ടു. ഡ്രൈവിൽ ശ്രദ്ധ കൊടുക്കുന്നുവെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവൻ പോലും അറിയാതെ അവൻ്റെ കണ്ണുകൾ അവളിലേക്ക് തന്നെ പാറി വീണുകൊണ്ടിരുന്നു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന കുറുനിര അവളുടെ ഉറക്കത്തിന് തടസ്സം സൃഷ്ടിക്കുമ്പോൾ എന്തോ ഒരു തോന്നലിൽ ആകാശ ഇടം കൈ ഉയർത്തി അവളുടെ മുഴകൾ ഒന്നാകെ ഒതുക്കി വെച്ചു കൊടുത്തു. നിഷ്കളങ്കമായുള്ള ആ മുഖത്തിൽ നിന്ന് കണ്ണുകൾ പറിച്ചു മാറ്റാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവന്. എന്നാൽ പെട്ടെന്നാണ് അവളുടെ നെറുകയിൽ നീട്ടി വലിച്ചിരിക്കുന്ന സിന്ദൂരത്തിൽ അവൻ്റെ മിഴികൾ ഉടക്കുന്നത്. നെഞ്ചിലൊരു പിടച്ചിൽ അനുഭവപ്പെട്ടു അവന്. വേഗം അവളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനൊപ്പം കാർ അല്പ സ്പീഡിൽ തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് വിട്ടു. ആകാശം മാളുവും വീട്ടിലെത്തുമ്പോൾ മഴ മെല്ലെ തോർന്നു തുടങ്ങിയിരുന്നു. മാളിപ്പോഴും ഒന്നും അറിയാതെ ഉറക്കത്തിലാണ്. ആകാശം മെല്ലെ അവളെ തട്ടി വിളിക്കുമ്പോൾ മാള് കണ്ണ് ചിമ്മി തുറന്നുകൊണ്ട് നേരെയിരുന്നു.
എത്തിയേട്ടാ, സോറി ഞാൻ ഉറങ്ങിപ്പോയി. അവളൊരു ചമ്മലോടെ പറയുമ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. മാള് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറകെ ആകാശം ഇറങ്ങി. ഞാൻ അകത്തേക്ക് വരുന്നില്ലടോ, ടൈം എത്രയായില്ലേ, നാളെ വരാം. ശരിയേട്ടാ, എന്നാലും അങ്ങനെ ആവട്ടെ. പിന്നെ നാളെ വരുമ്പോൾ ആ പെണ്ണിനെ കൂടെ കൊണ്ടുവരണേ. അതിനാകാശ ചിരിയോടെ തലയാട്ടിക്കൊണ്ട് കാറിലേക്ക് കയറി. മാളവൻ പോകുന്ന നോക്കി നിന്ന ശേഷം മെല്ലെ അകത്തേക്ക് കയറി. ഹാളിൽ ശ്രീധരനും സിന്ധുവും രാഗിയും എന്തൊക്കെയോ ചർച്ച ചെയ്തിരിപ്പുണ്ടായിരുന്നു. ആ മോള് വന്നോ? അല്ല, ആകാശ് എവിടെ? വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ രാഗിക്ക് ആകാശം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഇല്ലമ്മ, ഏട്ടാ നാളെ വരാന്ന് പറഞ്ഞു. എന്നാ നീ ഡ്രസ്സ് മാറി വായോ, എന്തെങ്കിലും കഴിക്കാം. വേണ്ടമ്മ, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്, ഒന്ന് കിടന്നാ മതി. ഇനി അർജുൻ വിളിക്കെങ്ങാനും ചെയ്തോ? ഞാൻ വിളിച്ചിട്ട് കോളെടുത്തില്ല. അവൾ രാഗിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇല്ല മോളെ, എന്നെ വിളിച്ചില്ല, തിരക്കായിരിക്കും അവന്. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൾ മുകളിലേക്ക് കയറി പോകുമ്പോൾ അവർ മൂവരും എന്തോ അർത്ഥം വെച്ച് പരസ്പരം നോക്കി പുഞ്ചിരിച്ചു.